പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തേവാരപ്പതികങ്ങൾ എന്ന കൃതിയിലെ നയിനാർപതികം പത്താമത്തെയും അവസാനത്തേതുമായ പാടലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കല്ലോ മരമോ കാരയമോ കഠിനം നന്നെഞ്ചറിയേൻ ഞാൻ, അല്ലോ പകലോ ഉന്നടി വിട്ടല്ലോ കലമായി നിன்றടിയേൻ, ചൊല്ലാവല്ല ചുരുതി മുടി ചൊല്ലായി നല്ലായരുമാനൂർ നല്ലാർ മണിമാധവകാവായി നാദ നയിനാർ നായകമേ. കല്ലോ മരമോ കാരയമോ കഠിനം നന്നെഞ്ചറിയേൻ യാൻ, അല്ലോ പകലോ ഉന്നടി വിട്ടല്ലോ കലമായി നിன்றടിയേൻ, ചൊല്ലാവല്ല ചുരുതിമുടി ചൊല്ലായി നല്ലായരുമാനൂർ നല്ലാർ മണിമാധവ കാവായി നാദ നയിനാർ നായകമേ. കഠിനം വഴക്കമില്ലാത്ത, നം നെഞ്ച് എൻ്റെ നെഞ്ച് അഥവാ ഹൃദയം, കല്ലോ മരമോ കാരയമോ, കല്ലോ മരമോ കാരിരുമ്പോ ആകാം, അറിയേൻ യാൻ അത് ഞാൻ അറിയുന്നുണ്ട്, അല്ലോ പകലോ രാത്രിയിലോ പകലോ, ഉൻ അടിവിട്ട് നിന്റെ കാലടികളിൽ നിന്നും അകന്ന്, അല്ലോകലമായി കുഴപ്പത്തിലാഴ്ന്ന്, നിன்ற അടിയേൻ നിലകൊണ്ട അടിയൻ, ചൊല്ലാവല്ലായി വാക്കുകൾക്ക് അതീതമായ, ചുരുതിമുടിച്ചൊല്ലായി ശ്രുതിസാരമൊഴിയായി വേദസാര സർവസ്വമായി, നല്ലായി നന്മയുടെ മകുടമൂർത്തിയായി, അരുമാനൂർ മാധവ അരുമാനൂരിലെ മഹാ താപസനായി യോഗീശ്വരനായി, നല്ലാർമണിനാഥ സർവജ്ഞന്മാരുടെ നാഥനായി വർത്തിക്കുന്നവനെ, നയിനാർ നായകമേ നയിനാർ കോവിൽ വാണരുളുന്ന ദേവദേവ കാവായി കാത്തു രക്ഷിച്ചാൽ.
വാഗാതീതനും വേദസാര സർവസ്വവുമായി വിരാജിക്കുന്നവനും അരുമാനൂരിലെ മഹാതാപസനും യോഗീശ്വരനുമായി ഭാവം പകർന്നാടുന്ന ജ്ഞാനമൂർത്തി, ഒട്ടും വഴക്കമില്ലാത്ത എൻ്റെ മനസ്സ് കല്ലോ മരമോ കാരിരുമ്പോ ആകാനേ തരമുള്ളൂ. രാത്രിയോ പകലോ നിദ്രയിലോ ജാഗ്രതയിലോ എപ്പോഴെങ്കിലും നിന്റെ കാലടികളെ വിട്ട് അകലാനിടയായാൽ ഞാൻ കുഴപ്പങ്ങളിൽ ചെന്നു ചാടുന്നു. ഭഗവാനെ, എന്നെ കാത്തുകൊണ്ടാൽ. കല്ലോ മരമോ കാരയമോ കഠിനം നന്നെഞ്ചറിയേൻ യാൻ. ഇതാണ് ഈ പാടലിലെ ആദ്യത്തെ വരി. ഈ പാടൽ സമാരംഭിക്കുന്നത് സ്വന്തം മനസ്സിനെപ്പറ്റി സ്വയം വിശകലനം ചെയ്തുകൊണ്ടാണ്. ശ്രദ്ധാപൂർവം വ്യാഖ്യാനിച്ചാൽ ശിവസ്വരൂപത്തെപ്പറ്റിയാണ് ഈ പറഞ്ഞിരിക്കുന്നതെന്ന് ബോധ്യപ്പെട്ട് കിട്ടുന്നതാണ്. കല്ലിലും തടിയിലും കാരിരുമ്പിലും, അതായത് ലോഹങ്ങളിലും ഉണ്ടാക്കിയെടുക്കുന്ന വിഗ്രഹങ്ങളാണോ ശിവൻ എന്ന് ഉറപ്പിച്ചെടുക്കാൻ എൻ്റെ മനസ്സ് വഴങ്ങിത്തരുന്നില്ല എന്നാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. ശിവതത്വത്തെ അറിവിൻ്റെ രൂപത്തിൽ വെളിപ്പെടുത്തി ചിത്തിൽ ഉറപ്പിച്ചു നിർത്തിയാലും വീണ്ടും വീണ്ടും വിഗ്രഹരൂപിയായ ശിവൻ മനസ്സിനെ ചിന്താക്കുഴപ്പത്തിലാഴ്ത്തുന്നു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങിക്കിടക്കുമ്പോഴും ഒരുപോലെ ശിവതത്വപ്പൊരുളിൽ ചിത്തം ഉറപ്പിച്ചു നിർത്താനുള്ള ശേഷി താൻ ആർജിച്ചിട്ടില്ല എന്ന സ്വയം സാക്ഷ്യം കൂടിയാണ് ഗുരുവിൻ്റെ ഈ വരികൾ. ശിവൻ വാഗാതീതനും വേദസാര സർവസ്വമായി വിരാജിക്കുന്ന ജ്ഞാനസ്വരൂപനുമാകുന്നു എന്ന സത്യം സംശയാതീതമായി ചിത്തിൽ പ്രതിഷ്ഠിച്ചിരുത്താനും അങ്ങനെയുള്ള ശിവനെ കാവ്യാത്മകമായി ചിത്രീകരിച്ചിട്ടുള്ള ശിവവിഗ്രഹമാണ് അരുമാനൂർ കോവിലിലെ പ്രതിഷ്ഠ എന്നും സർവകനും സർവാന്തരസ്ഥിതനുമായ ശിവൻ തന്നെയാണ് ആ വിഗ്രഹത്തിൽ കുടികൊള്ളുന്നതെന്നും സാക്ഷാത്കരിക്കാൻ പര്യാപ്തമായ ജ്ഞാനബലം തന്നനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നയിനാർപതികം ഉപസംഹരിച്ചിരിക്കുന്നു. വിഗ്രഹാരാധനയ്ക്ക് പിന്നിലുള്ള ദാർശനിക രഹസ്യം കണ്ടെത്തി ജ്ഞാനതലത്തിലേക്ക് സ്വയം ഉയരാനുള്ള പ്രാർത്ഥനയാണ് ഗുരു ഈ പതികത്തിൽ നടത്തിയിരിക്കുന്നത്.
അരുവിപ്പുറത്തും കോലത്തുകരയിലും ഗുരുദേവൻ പ്രതിഷ്ഠിച്ച ശിവവിഗ്രഹങ്ങൾ എപ്രകാരമാണോ പരബ്രഹ്മസ്വരൂപ ഭാവത്തോടുകൂടി വിരാജിക്കുന്നത്, അതേ ഭാവസ്വരൂപങ്ങളോടുകൂടി അരുമാനൂർ നയിനാർക്കോവിലിലെ ശിവപ്രതിഷ്ഠയെയും കാണുവാനുള്ള അല്ലെ സാക്ഷാത്കരിക്കുവാനുള്ള ഉദ്ബോധനം കൂടിയാണ് ഈ പതികം. യാഥാസ്ഥിതിക വ്യവസ്ഥാപിത സംവിധാനങ്ങളെയെല്ലാം ശരിയായ അപഗ്രഥനത്തിലൂടെ അവയുടെ പൊരുൾ കണ്ടെത്തി ജ്ഞാനപ്രസാദത്താൽ സ്വതന്ത്ര ബുദ്ധി ആർജിച്ചെടുത്ത് മുന്നേറണം എന്ന ആഹ്വാനവും ഈ പതികത്തിൽ ഉൾച്ചേർന്ന് കിടക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ പാടലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.